ക്രിക്കറ്റ് അതൊരു സ്പോർട്സാണ്, അത് മറ്റു പല രാജ്യക്കാർക്കുമാണ്. എന്നാൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ക്രിക്കറ്റ് എന്ന് വെച്ചാൽ വെറുമൊരു സ്പോർട്സ് മാത്രമല്ല, അതൊരു മതമാണ്, അതൊരു വികാരമാണ്. കണ്ടം ക്രിക്കറ്റ് കളിച്ചവർക്കറിയാം അതിൻ്റെ ആ നൊസ്റ്റാൾജിയ. ക്രിക്കറ്റ് താരങ്ങളെ ഈ വിനോദം ഇഷ്ടമുള്ള ആളുകൾ വളരെ ആരാധനാ മനോഭാവത്തോടെയാണ് കാണുന്നത്. അതിനവരുടെ ജീവിത രീതികളും ഒരു കാരണമാണ്. നമ്മുടെ ഇന്നത്തെ കഥയിലേക്ക് കടക്കേണ്ട ഡയറക്റ്റ് പോയിന്റ് മാത്രം എടുത്തുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. ക്രിക്കറ്റ് താരങ്ങൾ സാധാരണയായിട്ട് താമസിക്കുന്നത് വളരെ സെക്യൂരിറ്റിയുള്ള ഹോട്ടലിലായിരിക്കും. അത്രയേറെ സുരക്ഷയും മറ്റു കാര്യങ്ങളും ഉണ്ടായിട്ട് പോലും ഒരു ഹോട്ടൽ മാത്രം ഒരുവിധം എല്ലാ ക്രിക്കറ്റ് താരങ്ങളും വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കവിടെ താമസിച്ചേ മതിയാവൂ, അതാണ് നിയമവും. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ Indian cricket team, South African cricket team, Australian cricket team, അങ്ങനെയുള്ള ഏത് ടീമിനെ എടുത്താലും ബ്രിട്ടനിലുള്ള ഒരു ഹോട്ടലിൽ താമസിക്കുവാനായിട്ട് അവരൊന്നും മടിക്കും. പ്രത്യേകിച്ചും ആ ഹോട്ടലിലെ ഒരു മുറിയിൽ. വേൾഡ് കപ്പ് ചണച്ചാക്കിൽ തൂക്കിയെടുത്തു കൊണ്ടുവന്ന നമ്മുടെ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ Ms dhoni ആ ഹോട്ടലിലെ ആ മുറിയിൽ തങ്ങുവാനായിട്ട് ഭയപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാവൂ, അതൊരു യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ആ കഥയാണ്, ആ ഹോട്ടലിൻ്റെ കഥയാണ്, ആ ഹോട്ടലിൻ്റെ ചരിത്രമാണ്, ആ ഹോട്ടലിൽ താമസിച്ചവരുടെ അനുഭവങ്ങളാണ്. നമുക്ക് ആദ്യം Ms dhoni യുടെ കാര്യത്തിലേക്ക് വരാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഇംഗ്ലീഷ് ടീമുമായിട്ടൊരു മാച്ച് കളിക്കുവാനായിട്ട് യു കെയിലേക്ക് പോവുകയാണ്. യു കെയിലെ ലണ്ടൻ നഗരത്തിലെ ഒരു ഹോട്ടലിലാണ് ബി ബി സി ഇവർക്ക് തങ്ങുവാനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പാടാക്കിയത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമും ഈ ഹോട്ടലിനെ കുറിച്ച് ധാരാളം കഥകൾ കേട്ടിട്ടുണ്ട്. ഇവിടെ താമസിച്ചിട്ടുള്ള പലർക്കും വിചിത്രമായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും പ്രത്യേകിച്ചും ഒരു റൂമിൽ താമസിക്കുവാനായിട്ട് വളരെയേറെ സൂക്ഷിക്കേണ്ടതുണ്ടെന്നും അവർക്കറിയാം. എന്നാൽ കഷ്ടകാലത്തിന് നമ്മുടെ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണിക്ക് കൊടുത്തതാകട്ടെ ആ മുറിയുമാണ്. തനിക്ക് ആ മുറിയാണ് അനുവദിച്ചത് എന്നറിഞ്ഞതും മഹേന്ദ്ര സിംഗ് ധോണി ഹോട്ടലിന്റെ മാനേജരോട് ഒരു കാര്യം മാത്രമാണ് ആവശ്യപ്പെട്ടത്. ഞാൻ ഈ റൂമിൽ താമസിക്കില്ല, എനിക്ക് വേറെ റൂം മാറ്റിത്തരണം, അല്ലെങ്കിൽ വേണ്ട, ഞാൻ വേറെ ഹോട്ടൽ നോക്കിക്കോളാം. അവസാനം അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ഏർപ്പാട് ചെയ്യുകയാണ്. ധോണി പോലും കിടക്കുവാനായിട്ട് ഭയപ്പെട്ട ആ ഹോട്ടൽ ഏതാണ്? ആ ഹോട്ടലിലെ ഏത് മുറിയാണ് ഇത്ര പ്രശ്നക്കാരൻ? വളരെ പൗരാണികമായിട്ടുള്ളൊരു ഹോട്ടലാണിത്. ചരിത്രത്തിന്റെ ഒരു ഭാഗമെന്ന് വേണമെങ്കിൽ പറയാം. ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങളെ കണ്ട ഹോട്ടൽ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ഈ ഹോട്ടലിന്റെ പണി ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ പൂർത്തിയാവുകയും ചെയ്തു. അഞ്ഞൂറോളം മുറികളാണ് ഈ ഹോട്ടലിൽ ഉള്ളത്. ഏകദേശം നൂറ്റി അറുപത് വർഷത്തോളം പഴക്കമുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഈ ഹോട്ടൽ ഇംഗ്ലണ്ടിലെ തന്നെ ഏറ്റവും വലിയ ഹോണ്ടഡ് പ്ലേസുകളിലൊന്നായിട്ടാണ് കരുതപ്പെടുന്നത്. മാത്രവുമല്ല, ഇപ്പോൾ ഇതൊരു ഹോണ്ടഡ് ടൂറിസം മേഖല കൂടിയാണ്. ചില ഡീമനോളജിസ്റ്റുകൾ പറയുന്നത് ഇത് ഇംഗ്ലണ്ടിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോണ്ടഡ് ഹോട്ടലുകളിൽ ഒന്നാണെന്നാണ്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഫൈവ് സ്റ്റാർ ഹോട്ടൽ ഒരു സാധാരണ ഹോട്ടലല്ല. ഇവിടെ ധാരാളം പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ താമസിച്ചിട്ടുണ്ട്. അവരിൽ ചിലർ ഇവരൊക്കെയാണ്. എഴുത്തുകാരായിട്ടുള്ള മാർക്ക് ട്വെയിൻ, ഓസ്കാർ വൈൽഡ്, പിന്നെ നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള sir Arthur Conan Doyle, Elizabeth രാജ്ഞി, ഡയാന രാജകുമാരി, പിന്നെ നെപ്പോളിയൻ മൂന്നാമൻ. ഒരു പത്ത് എഴുപത് വർഷം മുൻപ് നോക്കുകയാണെങ്കിൽ നിരവധി ഹോളിവുഡ് ചിത്രങ്ങൾ ഈ ഹോട്ടലിൽ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഡയറക്ടേഴ്സിനും ക്രൂ മെമ്പേഴ്സിനും ധാരാളം വിചിത്രമായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. അധികം വൈകാതെ ഈ സിനിമാക്കാരുടെ വായിൽ നിന്നും ഈ കാര്യങ്ങളെല്ലാം നാട്ടിൽ പാട്ടാവുകയാണ്. ഇതൊരു ഹോണ്ടഡ് ഹോട്ടലാണ്, ഇവിടെ താമസിക്കുവാനേ കഴിയില്ല. അങ്ങനെ ഒരു വാർത്ത എല്ലായിടത്തും പ്രചരിച്ചു. അതോടെ ഇവിടേക്ക് ആരും വരാതെയായി. അത് കഴിഞ്ഞ് കുറച്ച് കാലത്തിന് ശേഷം ഇംഗ്ലണ്ട് ക്രിക്കറ്റ് അസോസിയേഷൻ ഈ ഹോട്ടൽ ഏറ്റെടുക്കുകയാണ്. അവരുടെ ഒഫീഷ്യൽ ഹോട്ടലായിട്ട് ഹോട്ടൽ ലാംഹാമിനെ അവർ പ്രഖ്യാപിച്ചു. ഇംഗ്ലണ്ടിലേക്ക് മറ്റേതെങ്കിലും രാജ്യത്തു നിന്നും ഒരു ക്രിക്കറ്റ് ടീം ഒരു മത്സരത്തിന് വരികയാണെങ്കിൽ അവർക്ക് താമസിക്കുവാനായിട്ട് ഈ ഹോട്ടലാണ് അവർ അറേഞ്ച് ചെയ്തിരുന്നത്. മാത്രവുമല്ല, ധാരാളം ഇംഗ്ലണ്ട് പ്ലേയേഴ്സും ഈ ഹോട്ടലിൽ തങ്ങിയിട്ടുണ്ട്. ഇത്രയും നേരം ഈ ഹോട്ടലിൽ പ്രേതബാധയുണ്ട്, ഇതൊരു ഹോണ്ടഡ് ഹോട്ടലാണ്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ എന്നു മുതലാണ് ഈ കാര്യം ലോകം അറിയുവാൻ തുടങ്ങിയത്? അത് രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ച് ഇംഗ്ലണ്ട് വേഴ്സസ് ഓസ്ട്രേലിയ ആഷസ് പരമ്പരയുടെ സമയം. അന്ന് ഇംഗ്ലണ്ടിലേക്ക് മത്സരത്തിന് വന്ന ഓസ്ട്രേലിയൻ ടീം മറ്റൊരു ഹോട്ടലിലാണ് താമസിച്ചത്. ആ ഹോട്ടലിൽ വെച്ച് ഷെയ്ൻ വാട്സന് വലിയൊരു പ്രേതാനുഭവം ഉണ്ടായി. ഷെയ്ൻ വാട്സൺ ആ ഹോട്ടലിൽ വെച്ചുണ്ടായ പ്രേതാനുഭവത്തെക്കുറിച്ച് നിങ്ങൾക്കറിയണമെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യുക. തനിക്കുണ്ടായ അനുഭവം കണ്ട് ഭയന്നുപോയ ഷെയ്ൻ വാട്സൺ ഇതേക്കുറിച്ച് പ്രസ് മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ട്. അതിനു മുൻപായിട്ട് തന്റെ ടീംമേറ്റ്സിനോട് പറഞ്ഞിരുന്നു. അതുകൂടാതെ ഷെയ്ൻ വാട്സൺ മറ്റൊരു കാര്യം കൂടി ചെയ്തു. തനിക്കുണ്ടായ പ്രേതാനുഭവത്തെക്കുറിച്ച് ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം പ്ലേയേഴ്സിനോട് പറഞ്ഞു. എന്നാൽ ഷെയ്ൻ വാട്സൺ വിചാരിച്ചതുപോലെ അവരത് വിശ്വസിച്ചില്ല. മറിച്ച് അവരെ അവർ വല്ലാതെ കളിയാക്കി. അതിൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് രണ്ടുപേരെയാണ്, ബെൻ സ്റ്റോക്ക്, സ്റ്റുവർട്ട് ബ്രോഡ്. ഈ രണ്ടുപേരും ഷെയ്ൻ വാട്സനെ വല്ലാതെ കളിയാക്കി. ഈ ആധുനിക കാലത്തും നിങ്ങൾ പ്രേതങ്ങളെ വിശ്വസിക്കുന്നുണ്ടല്ലോ, നാണമല്ലേ ഇത് പറയുവാനായിട്ട്. ഇവരുടെ ഈ പരിഹാസം മൂലം ഷെയ്ൻ വാട്സൺ മാനസികമായിട്ട് വല്ലാതെ തളർന്നു. നിങ്ങൾ ആ മാച്ച് സീരീസ് എടുത്തു നോക്കിയാൽ അറിയാം, ഷെയ്ൻ വാട്സന്റെ മുഖത്ത് അത് വ്യക്തമായിട്ട് കാണുവാനുമുണ്ട്. അങ്ങനെ ഈ സംഭവം നടന്ന് കുറച്ചു കാലം കഴിയുകയാണ്. ആഷസ് പരമ്പര അവസാനിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീം ഇംഗ്ലണ്ടിലേക്കൊരു ടൂർ പോവുകയാണ്, ഒരു മാച്ചിനു വേണ്ടി. ഇംഗ്ലണ്ട് പ്ലേയേഴ്സിന് താമസിക്കുവാനായിട്ട് ക്രിക്കറ്റ് അസോസിയേഷൻ തീരുമാനിച്ചത് ഇതേ ലാംഹാം ഹോട്ടലാണ്. ഞാൻ മുൻപേ പറഞ്ഞല്ലോ, ഇതൊരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഹോട്ടലാണ്. പല കാലഘട്ടത്തിലായിട്ട് ഈ ഹോട്ടൽ നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. എ സി ആദ്യമായിട്ട് കണ്ടുപിടിച്ചപ്പോൾ ഈ ഹോട്ടൽ മുഴുവൻ എ സി ആക്കിയിരുന്നു. മാത്രവുമല്ല ഹൈഡ്രോളിക് ലിഫ്റ്റിംഗ് സൗകര്യങ്ങൾ. വിക്ടോറിയൻ കാലഘട്ടത്തിലാണല്ലോ ഈ ഹോട്ടൽ നിർമ്മിച്ചത്. അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന ഏറ്റവും ആധുനികമായിട്ടുള്ള ഇലക്ട്രിക് ലൈറ്റുകൾ, കരകൗശല വസ്തുക്കൾ, വളരെ അമൂല്യമായിട്ടുള്ള ചിത്രങ്ങൾ എന്നിവ കൊണ്ട് ഈ ഹോട്ടൽ മുഴുവൻ അലങ്കരിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഒരു പഴയ കാലത്തെത്തിയ ഫീലാണ്. എന്നാൽ ആ ഹോട്ടലിൽ എടുത്തു പറയേണ്ട ഒരു മുറിയുണ്ട്, റൂം നമ്പർ മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ആ റൂമിലാണ് ഏറ്റവും കൂടുതൽ പ്രേതബാധ ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ആ റൂമിൽ താമസിച്ചിട്ടുള്ള എല്ലാവർക്കും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഷ്ടകാലത്തിന് ഒരിക്കൽ ഇംഗ്ലണ്ടിന്റെ പ്ലെയറായ ബെൻ സ്റ്റോക്ക് ഈ റൂമിൽ താമസിക്കുവാനിടയായി. അയാൾക്ക് ആ റൂമിൽ വെച്ച് വിചിത്രമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായി. ബെൻ സ്റ്റോക്കിനുണ്ടായ പ്രേതാനുഭവം ഈ വീഡിയോയുടെ അവസാനം നമ്മൾ പറയുന്നതായിരിക്കും. എന്നാൽ ഇപ്പോൾ നമുക്ക് മറ്റൊരാൾക്കുണ്ടായ അനുഭവം ആദ്യം പരിചയപ്പെടാം. അത് വേറെ ആരുമല്ല, സ്റ്റുവർട്ട് ബ്രോഡ്. അതെ, ഷെയ്ൻ വാട്സൺ തനിക്ക് പ്രേതാനുഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അയാളെ കളിയാക്കി നാശമാക്കിയ അതേ സ്റ്റുവർട്ട് ബ്രോഡ് തന്നെ. ഇംഗ്ലണ്ടിലേക്ക് മാച്ചിന് വന്ന ശ്രീലങ്കൻ ടീമിനും ഇംഗ്ലീഷ് ടീമിനും ഒരേ ഹോട്ടലിൽ തന്നെയായിരുന്നു താമസ സൗകര്യം ഏർപ്പാടാക്കിയത്. ആ ഹോട്ടൽ വേറെ ഏതുമല്ല, നമ്മുടെ ഹോണ്ടഡ് ആയിട്ടുള്ള ലാംഹാം ഹോട്ടൽ. നമുക്കറിയാം ക്രിക്കറ്റ് പ്ലേയേഴ്സ് ഓരോ രാജ്യത്ത് പോകുന്നത് പല രീതിയിലാണെന്ന്. ചിലർ ഒറ്റയ്ക്ക് പോകും, വേറെ ചിലരാകട്ടെ കുടുംബാംഗങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും, ഭാര്യ മക്കൾ അങ്ങനെ. എന്നാൽ വേറെ ചിലരാകട്ടെ കാമുകിയെയും കൂട്ടിക്കൊണ്ടായിരിക്കും പോവുക. സ്റ്റുവർട്ട് ബ്രോഡും അങ്ങനെ തന്നെയാണ് ചെയ്തത്. തൻ്റെ കാമുകിയായിട്ടുള്ള ബെയ്ലിയെയും കൂട്ടിക്കൊണ്ടാണ് അയാൾ ആ ഹോട്ടലിൽ താമസിക്കാനായിട്ട് വന്നത്. ബെയ്ലിക്കും സ്റ്റുവർട്ടിനും ഈ ഹോട്ടലിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകളെല്ലാം അറിയാം. അവരതെല്ലാം മുൻപ് കേട്ടിട്ടുമുണ്ട്. എന്നാൽ സ്റ്റുവർട്ട് ബ്രോഡ് ആകട്ടെ ഇത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു വിശ്വാസമില്ലാത്ത ആളായിരുന്നു. അയാൾ മുൻപ് തന്നെ തനിക്ക് പ്രേതാനുഭവം ഉണ്ടെന്ന് പറഞ്ഞ ഷെയ്ൻ വാട്സനെ കണക്കറ്റ് കളിയാക്കി വിട്ട ആളാണ്. ഇവിടെയും കഥ വ്യത്യസ്തമല്ല. ഈ രണ്ടു പേർക്കും അനുവദിച്ചു കൊടുത്തത് റൂം നമ്പർ മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. കുറച്ചു സമയം വരാന്ത വഴി ചുറ്റി നടന്ന് അവിടെയുള്ള കരകൗശല വസ്തുക്കളും പെയിന്റിങ്ങുകളും അതെല്ലാം കണ്ട് ആസ്വദിച്ച ശേഷം ഇരുവരും അവരുടെ റൂമിലേക്ക് പോവുകയാണ്. എന്നാൽ ആ റൂമിന്റെ ഉള്ളിലേക്ക് കടന്നതും ഇവർക്ക് വല്ലാത്തൊരു അരക്ഷിതത്വ ബോധം തോന്നുകയാണ്. വളരെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് മനസ്സിലേക്ക് വരുന്നു. ഈ നെഗറ്റീവ് തോട്ട്സ് കൺട്രോൾ ചെയ്യുവാനായിട്ട് ഇരുവരും വളരെയേറെ ശ്രമിച്ചു. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവർക്കതിന് കഴിഞ്ഞില്ല. ആ റൂമിൽ ഇരിക്കുവാൻ പോലും പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇരുവരും ഒരു കാര്യം തീരുമാനിച്ചു. ഈ ഹോട്ടലിൽ നിന്നും ആഹാരം കഴിക്കണ്ട, പുറത്തു പോയിട്ട് ഡിന്നർ കഴിക്കാം, പിന്നെ രാത്രി ഏറെ വൈകിക്കഴിഞ്ഞ് ഇവിടേക്ക് മടങ്ങി വരാം. ആ തീരുമാനത്തോടെ രണ്ടുപേരും പുറത്ത് ഡിന്നർ കഴിക്കുവാനായിട്ട് പോവുകയാണ്. എന്നാൽ റൂം നമ്പർ മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ നിന്നും പുറത്തേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ അവർക്ക് വല്ലാത്തൊരാശ്വാസമാണ് തോന്നിയത്. അത്രയും നേരം അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അതെല്ലാം എങ്ങോ പോയിരിക്കുന്നു. വല്ലാത്തൊരു സങ്കടാവസ്ഥയിൽ നിന്നും പൊടുന്നനെ സന്തോഷത്തിലേക്ക് തിരിച്ചു വന്നൊരവസ്ഥ. എന്നാൽ ആ ചിന്ത പോലും അവരുടെ ടെൻഷൻ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ നമ്മുടെ മനസ്സിന്റെ തോന്നലുകൾ മാത്രമായിരിക്കുമെന്ന് അവർ സ്വയം വിശ്വസിക്കുവാനായിട്ട് ശ്രമിച്ചു. സ്റ്റുവർട്ട് ബ്രോഡും ബെയ്ലിയും പുറത്തു പോയിട്ട് ഡിന്നർ കഴിച്ചു. പിന്നെ ഒരു പാർട്ടിയിൽ പങ്കെടുത്തു. ആ പാർട്ടി ഏറെ നേരം നീണ്ടുപോയി. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഇനി നമുക്ക് ഹോട്ടലിലേക്ക് മടങ്ങാമെന്നവർ തീരുമാനിച്ചു. ഇത്തവണ റൂമിലേക്ക് കടന്നപ്പോൾ മറ്റൊരു അനുഭവമായിരുന്നു അവരെ കാത്തിരുന്നത്. നേരത്തെ ഈ റൂമിന്റെ ഉള്ളിൽ വെച്ച് നെഗറ്റീവ് ചിന്തകളായിരുന്നു അവർക്ക് തോന്നിയത്. എന്നാൽ ഇത്തവണ കഥ വ്യത്യസ്തമായിരുന്നു. റൂമിന്റെ ഉൾവശമാകെ ചുട്ടുപഴുത്തിരിക്കുന്നു. ആ സമയത്ത് ഇംഗ്ലണ്ടിൽ വിന്റർ സീസൺ ആയിരുന്നു. സാധാരണയായിട്ട് ഹീറ്റർ ഓൺ ചെയ്തിട്ടാണ് ജനങ്ങൾ ജീവിക്കുന്നത്. ഒരു പക്ഷേ ഈ ഹോട്ടലിലെ ജീവനക്കാരിൽ ആരെങ്കിലും ഒരാൾ അയാൾ അറിയാതെ ഹീറ്ററിന്റെ ടെമ്പറേച്ചർ കൂട്ടി വെച്ചിട്ടുണ്ടായിരിക്കണം. അങ്ങനെ വിചാരിച്ചുകൊണ്ട് സ്റ്റുവർട്ട് ബ്രോഡ് ഹീറ്ററിന്റെ അരികിലേക്ക് നടക്കുകയാണ്.
എന്നാൽ ഹീറ്ററിലേക്ക് നോക്കിയതും അയാൾ ഞെട്ടിപ്പോയി. ഹീറ്റർ ഓഫാണ്. എങ്കിൽ പിന്നെ ചിലപ്പോൾ എ സിയുടെ കംപ്ലൈൻ്റ് ആയിരിക്കാം. അങ്ങനെ വിചാരിച്ചുകൊണ്ട് അയാൾ എ സിയിൽ പോയി നോക്കി. എ സിയുടെ ടെമ്പറേച്ചർ ആകട്ടെ ഏകദേശം ഇരുപത്തിയൊന്ന് ഡിഗ്രിയിലാണുള്ളത്. എ സിയുടെ ടെമ്പറേച്ചർ നോക്കുമ്പോൾ ആ റൂം തണുത്താണ് ഇരിക്കേണ്ടത്. എന്നാൽ ഇവിടെ കഥ മറ്റൊന്നാണ്. റൂം ആകെ ചൂട് പിടിച്ച് കിടക്കുകയാണ്. സ്റ്റുവർട്ട് ബ്രോഡ് വേഗം തന്നെ ഹോട്ടലിന്റെ മാനേജറെ ഫോൺ വിളിച്ച് കാര്യം പറഞ്ഞു. മാനേജർ വന്ന് റൂമിന്റെ ടെമ്പറേച്ചറും എ സിയും ഹീറ്ററും അങ്ങനെ എല്ലാം പരിശോധിച്ചു. എല്ലാം തന്നെ നോർമലാണ്. പക്ഷേ ഈ റൂമിൽ മാത്രം എന്താണ് ഇത്ര ചൂട്? തനിക്കത് മനസ്സിലാകുന്നില്ല. അയാൾ പറഞ്ഞു, നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം, എ സി ഒന്ന് കൂട്ടി വെക്കാമെന്ന് പറഞ്ഞ് അയാൾ എ സി കൂട്ടിവെച്ചു. എ സി കൂട്ടിവെച്ചാലും ആ റൂം തണുത്തു വരുവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് സ്റ്റുവർട്ട് ബ്രോഡും ബെയ്ലിയും ഒരു കാര്യം ചെയ്തു. നമുക്ക് ലോണിലൂടെ കുറച്ച് സമയം നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അവർ മടങ്ങി വരികയാണ്. അപ്പോഴേക്കും റൂം സാധാരണ അവസ്ഥയിലെത്തിയിരുന്നു. നല്ല തണുപ്പുണ്ട്. റൂമിന്റെ ഉള്ളിലേക്ക് കയറിയ സ്റ്റുവർട്ട് ബ്രോഡും ബെയ്ലിയും ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു. ഇവരുടെ വലതുവശത്തായിട്ട് ഒരു ചെറിയ സെപ്പറേഷൻ ഉണ്ട്. അതുവഴി ഉള്ളിലേക്ക് പോകുമ്പോൾ ബാത്റൂം വരും. ബാത്റൂമിന്റെ ഡോറാകട്ടെ അടഞ്ഞാണ് കിടക്കുന്നത്. എന്നാൽ ആ ബാത്റൂമിന്റെ ഉള്ളിൽ നിന്നും ആരോ ടാപ്പ് തുറന്നാലെന്ന പോലെ വെള്ളം ഒഴുകുന്ന ശബ്ദം കേൾക്കാം. സ്റ്റുവർട്ട് ബ്രോഡ് വിചാരിച്ചത് ഇതാണ്, ഹോട്ടലിലെ ഏതെങ്കിലും ജീവനക്കാരൻ വന്ന് ബാത്റൂം ക്ലീൻ ചെയ്യുന്നതായിരിക്കും. അയാൾ അയാളുടെ ജോലി കഴിഞ്ഞിട്ട് തിരിച്ചു പോയിക്കോളും, നമുക്ക് നമ്മുടെ ബെഡിലേക്ക് പോകാം. അങ്ങനെ ബെയ്ലിയും അയാളും ബെഡിൽ പോയിട്ടിരിക്കുകയാണ്. അവർ ബെഡിൽ ഇരുന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞു കാണും. പെട്ടെന്ന് ടാപ്പിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം നിലയ്ക്കുകയാണ്. അതിനുശേഷം വാതിൽ തുറക്കുന്ന ശബ്ദവും കേട്ടു. സ്റ്റുവർട്ട് ബ്രോഡ് നല്ല ക്ഷീണത്തിലായിരുന്നു. അതുകൊണ്ട് അത് ആരാണ് എന്താണ് എന്ന് നോക്കുവാനൊന്നും അയാൾ മെനക്കെട്ടില്ല. അയാൾ കട്ടിലിൽ കിടന്നു. അങ്ങനെ സമയം ഏകദേശം ഒരു ഒന്നര മണിയായി. അപ്പോൾ മറ്റൊരു സംഭവമുണ്ടായി. അവരുടെ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്നും എല്ലാ ടാപ്പുകളും ഒരുമിച്ച് തുറന്ന് വെള്ളം വീണാൽ എങ്ങനെ ഇരിക്കും, അതുപോലൊരു ശബ്ദം ഉയരുകയാണ്. ഇത്തവണ സ്റ്റുവർട്ട് ബ്രോഡിന് അല്പം നീരസം തോന്നി. കാരണം സമയം രാത്രി ഒന്നരയായിരിക്കുന്നു. ഇതവരുടെ പ്രൈവറ്റ് ടൈമാണ്. ഈ സമയത്ത് ആരാണ് വന്ന് ബാത്റൂം ക്ലീൻ ചെയ്യുന്നത്? ഇതൊരു അപമര്യാദയാണ്. അയാൾ വേഗം ഫോൺ എടുത്ത് ഹോട്ടലിലെ റിസപ്ഷനിലേക്ക് വിളിച്ചു. പക്ഷെ അതിശയം എന്താണെന്നാൽ ആ സമയത്ത് ഫോൺ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ശരി, നേരം വെളുത്ത് താഴെ എത്തി പരാതി കൊടുക്കാമെന്ന് തീരുമാനിച്ച് അയാൾ അവിടെ തന്നെ കിടക്കുകയാണ്. വീണ്ടും അങ്ങനെ ഒരു അഞ്ചോ പത്തോ നിമിഷം കടന്നു പോവുകയാണ്. പെട്ടെന്ന് പഴയതിൻ്റെ ആവർത്തനം. ടാപ്പുകളെല്ലാം വീണ്ടും തുറക്കപ്പെട്ടു. ബാത്റൂമിൽ വെള്ളം വീഴുന്നത് വലിയ ശബ്ദത്തിൽ ഇവർക്കിപ്പോൾ കേൾക്കാം. ഇത്രയും ആയതോടെ ഒരു അസ്വാഭാവികത അവർക്ക് തോന്നുകയാണ്. ബെയ്ലി സ്റ്റുവർട്ടിനോട് പറഞ്ഞു, ഈ ഹോട്ടൽ പ്രേതബാധയുള്ള ഹോട്ടലാണെന്ന് മുൻപ് കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തോ ആണിപ്പോൾ നടക്കുന്നത്. സ്റ്റുവർട്ട് ആകട്ടെ മണ്ടത്തരം പറയാതിരിക്കുക, പ്രേതമോ അങ്ങനെ ഒന്നുമില്ല, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് പോവുകയാണ്. ബാത്റൂമിന്റെ വാതിൽക്കൽ എത്തും വരെ വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. എന്നാൽ അയാൾ ആ ബാത്റൂമിന്റെ വാതിൽ തുറന്നതും വെള്ളമൊഴുകുന്ന ശബ്ദം നിലച്ചു. സ്റ്റുവർട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. അവിടെ വെള്ളം ഒഴുകിയതിന്റെ യാതൊരു ലക്ഷണവുമില്ല. ബാത്റൂമിന്റെ തറയാകട്ടെ ഉണങ്ങിക്കിടക്കുന്നു.
പിന്നെ ആ ശബ്ദം വന്നത് എവിടെ നിന്നുമായിരിക്കും? ഇത്രയും ആയതോടെ അമാനുഷികമായിട്ടുള്ള എന്തോ ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട് എന്ന് അയാൾക്ക് തോന്നുവാൻ തുടങ്ങി. താൻ കണ്ട കാര്യം ഗേൾ ഫ്രണ്ടിനോട് പറയുകയാണെങ്കിൽ അവൾ ഭയക്കുമെന്നറിയാവുന്നതുകൊണ്ട് സ്റ്റുവർട്ട് ബ്രോഡ് മടങ്ങിയെത്തിയിട്ട് ബെയിലിയോട് ഇങ്ങനെ പറഞ്ഞു, അത് ഹോട്ടൽ സ്റ്റാഫായിരുന്നു, ഞാൻ അയാളെ വഴക്ക് പറഞ്ഞ് മടക്കി അയച്ചു, ഇനി പ്രശ്നമൊന്നും ഉണ്ടാകില്ല. എന്നിട്ട് ഇരുവരും വീണ്ടും ഉറങ്ങുവാനായിട്ട് കിടന്നു. ഈ സംഭവം നടന്ന് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞു കാണും. സമയം രണ്ടു മണി കഴിഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും അയാൾ ഞെട്ടി എഴുന്നേൽക്കുകയാണ്. സ്റ്റുവർട്ട് ബ്രോഡിനൊരു ശീലമുണ്ട്. അയാൾ രാത്രിയിൽ കിടക്കുമ്പോൾ ലൈറ്റുകൾ പൂർണ്ണമായിട്ട് ഓഫാക്കില്ല. ഒരു ആംബിയൻസ് ലൈറ്റ് മുറിയിൽ എപ്പോഴും കാണും. അതിൻ്റെ ഒരു അരണ്ട വെളിച്ചവും കാണും. അവരിപ്പോൾ കിടക്കുന്നത് ഇങ്ങനെയാണ്. വലതുവശത്ത് സ്റ്റുവർട്ട് ബ്രോഡ് കിടക്കുന്നു, ഇടതുവശത്ത് ബെയിലിയും. ബാത്റൂമിന് അഭിമുഖമായിട്ട് തലതിരിച്ചാണ് അയാൾ കിടക്കുന്നത്. അയാളുടെ കൺമുൻപിലായിട്ട് വലതുവശത്ത് ഒരു സോഫയുണ്ട്. ആ സോഫയുടെ മുകളിലാണ് ആംബിയൻസ് ലൈറ്റുമുള്ളത്. തൻ്റെ ഉറക്കം ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയതിൽ സ്റ്റുവർട്ടിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അടുത്ത ദിവസം മാച്ചുള്ളതാണ്, അതിനു വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. നന്നായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല. ആ വിചാരത്തോടെ മുൻപിലേക്ക് നോക്കി അയാൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. അയാളുടെ കൺമുൻപിലായിട്ട് ലൈറ്റിന് കീഴെയുള്ള ആ സോഫയിൽ ഒരു മനുഷ്യൻ ഇരിക്കുന്നു. അയാൾക്ക് ഏകദേശം ഒരു പത്തടിയോളം പൊക്കമുണ്ടായിരിക്കും. കാരണം അയാളുടെ കാലുകൾക്ക് അത്രയേറെ നീളമുണ്ട്. ആ മനുഷ്യന് കാൽപാദങ്ങളില്ലായിരുന്നു. നിലത്തു നിന്നും രണ്ടടി ഉയരത്തിൽ ശൂന്യമായിട്ടാണ് കാണപ്പെട്ടത്. കാഴ്ചയിൽ മനുഷ്യനെ പോലെ തോന്നുമെങ്കിലും അതൊരു മനുഷ്യനല്ല എന്ന് സ്റ്റുവർട്ടിന് ഉറപ്പാണ്. ആ രൂപത്തിന്റെ തലമുടി അരയ്ക്കൊപ്പം വരെ ഉണ്ടായിരുന്നു. വിക്ടോറിയൻ കാലഘട്ടത്തിലെ വസ്ത്രധാരണമായിരുന്നു അയാൾക്കുള്ളത്. അതാകട്ടെ ആകെ മുഷിഞ്ഞും കിടക്കുന്നു. ഒരു ഞെട്ടലോടെ സ്റ്റുവർട്ട് ബ്രോഡ് ചാടി എഴുന്നേറ്റു. പിന്നെ കണ്ണു തിരുമ്മിയിട്ട് ഒന്നുകൂടി നോക്കി. അയാളെ ഞെട്ടിക്കുന്ന മറ്റൊരു കാഴ്ചയായിരുന്നു അവിടെ അപ്പോൾ ഉണ്ടായിരുന്നത്. ഇത്രയും നേരം കൺമുൻപിൽ ഉണ്ടായിരുന്ന ആ രൂപം അതിപ്പോൾ കാണുവാനില്ല. ഈ സംഭവത്തോടെയാണ് ഇത്രയും കാലം വരെ പ്രേതങ്ങളിൽ വിശ്വാസമില്ലാതിരുന്ന സ്റ്റുവർട്ട് ബ്രോഡിന് വിശ്വാസമല്ല തോന്നി തുടങ്ങിയത്. ഇതേക്കുറിച്ച് ബെയിലിയോട് ഇപ്പോൾ സംസാരിച്ചാൽ അവൾ പേടിക്കുമെന്ന് അയാൾക്കറിയാം. അതുകൊണ്ട് മിണ്ടാതെ കിടന്നു. സമയം ഇത്രയായി. എങ്ങനെയെങ്കിലും ഈ രാത്രി ഒന്ന് വെളുപ്പിച്ച് കിട്ടിയിട്ട് അടുത്ത ദിവസം റൂം മാറാമെന്നും പിന്നെ ടീംമേറ്റ്സിനോട് ഇതേക്കുറിച്ച് പറയാമെന്നും അയാൾ തീരുമാനിച്ചു. അങ്ങനെ നേരം വെളുത്തു. താൻ കണ്ട ഭയാനകമായിട്ടുള്ള കാഴ്ചയെക്കുറിച്ച് തന്റെ കൂട്ടുകാരനായ മൊയിൻ അലിയോട് സ്റ്റുവർട്ട് ബ്രോഡ് പറയുകയാണ്. അതിന് മൊയിൻ അലി കൊടുത്ത മറുപടി ഇതാണ്: നീ മാത്രമല്ല കണ്ടത്, കഴിഞ്ഞ രാത്രിയിൽ എൻ്റെ മുറിയിലും ഇതുപോലെ ഒരു രൂപം വന്നിരുന്നു. ആ രൂപത്തിന് ഏകദേശം പതിനൊന്നടിയോളം ഉയരമുണ്ടായിരുന്നു. മുട്ടിനു താഴേക്ക് ശൂന്യമായിരുന്നു. ഞാൻ മാത്രമല്ല കണ്ടത്, എൻ്റെ ഭാര്യയും കണ്ടു. അവൾ ഈ കാഴ്ച കണ്ട് എന്നെ ഒറ്റയ്ക്കാക്കി റൂം വിട്ട് പുറത്തേക്ക് പോയി. പിന്നാലെ ഞാനും. ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ രാത്രിയിൽ വേറെ ഹോട്ടലിൽ പോയിട്ട് മുറിയെടുത്താണ് താമസിച്ചത്. ഈ സംഭവത്തോടെയാണ് രണ്ടുപേരും പ്രേതങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുവാനായിട്ട് തുടങ്ങിയത്. ഇത് ഇത്ര വലിയ ടെറിഫിക് ആയിട്ടുള്ള ഇൻസിഡന്റ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് പറയാനുള്ളത്. ഇതിലും ഭീകരമായ അനുഭവം മറ്റൊരാൾക്കുണ്ടായിട്ടുണ്ട്. അത് വേറെ ആർക്കുമല്ല, ഇംഗ്ലണ്ട് ടീമിന്റെ ക്യാപ്റ്റനായ ബെൻ സ്റ്റോക്കിനാണ്. തനിക്കുണ്ടായ പ്രേതാനുഭവത്തെക്കുറിച്ച് ബെൻ സ്റ്റോക്ക് പത്രമാധ്യമങ്ങളിൽ പറഞ്ഞിട്ടില്ല, ഒരാർട്ടിക്കിളിലും എഴുതിയിട്ടില്ല. എന്നാൽ നമ്മൾ തൊട്ടു മുൻപ് കണ്ട സ്റ്റുവർട്ട് ബ്രോഡ് ഈ കാര്യങ്ങളെല്ലാം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ബെൻ സ്റ്റോക്കിനും റൂം നമ്പർ മുന്നൂറ്റി മൂന്നിൽ വെച്ച് ഭയപ്പെടുത്തുന്ന ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ അയാൾ പറഞ്ഞിട്ടുള്ളത് തന്റെ കൂട്ടുകാരായ James Anderson, Moeen Ali, Stuart Broad തുടങ്ങിയവരോടാണ്. ഇവർ വഴിയാണ് ഇത് പുറം ലോകം അറിഞ്ഞത്. ബെൻ സ്റ്റോക്കിനുണ്ടായിട്ടുള്ള അനുഭവം ഇതാണ്.
ഒരിക്കൽ അയാൾ റൂം നമ്പർ മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ കിടന്നുറങ്ങുകയായിരുന്നു. പെട്ടെന്ന് എന്തൊക്കെയോ വസ്തുക്കൾ നിലത്ത് വീഴുന്ന ഒച്ച കേട്ടു. മാത്രവുമല്ല സോഫ, കട്ടിൽ അങ്ങനെ തുടങ്ങിയ വസ്തുക്കൾ സ്വയം ചലിക്കുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഈ അസ്വാഭാവികമായിട്ടുള്ള ചലനങ്ങളും ശബ്ദങ്ങളും എല്ലാം നിലച്ചു. ബെൻസ്റ്റോക്ക് ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് അയാൾ ആരോ കരയുന്ന ശബ്ദം കേട്ടു. ഒരാളല്ല, ഒന്നിലധികം ആളുകൾ. ഒരു ഞെട്ടലോടെ കണ്ണു തുറന്നു നോക്കിയ ബെൻസ്റ്റോക്ക് കണ്ട കാഴ്ച ഇതാണ്. തന്റെ കട്ടിലിന്റെ അരികിലായിട്ട് നാലു പേർ നിൽക്കുന്നു. അവർ തന്നെ കൃത്യമായിട്ട് തുറിച്ചു നോക്കുന്നു. അതോടെ ആ റൂമും വിട്ട് അയാൾ പുറത്തു ചാടി. പിന്നെ വേറെ റൂമിലാണ് ഉറങ്ങിയത്. നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടതുപോലെ ഇതേ റൂമാണ് എം എസ് ധോണിക്കും അവർ നൽകിയത്. എന്നാൽ ഈ കഥകളെല്ലാം അറിയാവുന്ന ധോണിയാകട്ടെ ആ റൂമിൽ കിടക്കുവാനായിട്ട് വിസമ്മതിച്ചു. ആ റൂമിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അത് അറിഞ്ഞുകൊണ്ട് ഞാനെന്തിനാണ് അവിടെ പോയിട്ട് കിടക്കുന്നത്? എനിക്ക് ഈ ഫ്ലോറിലുള്ള ഒറ്റ മുറി പോലും വേണ്ട, വേറെ ഫ്ലോറിൽ വേറെ മുറി തന്നാൽ മതിയാവും. അങ്ങനെ ആ മുറി അദ്ദേഹത്തിന് അനുവദിക്കപ്പെടുകയും അവിടെ പോയിട്ട് ഉറങ്ങുകയും ചെയ്തു. ആ മുറിയിൽ വെച്ച് ധോണിക്ക് അമാനുഷികമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഉണ്ടായില്ല. അയാൾ സമാധാനമായിട്ട് ഉറങ്ങി. ഹോട്ടൽ ലാംഹാമിലെ മുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ നമ്പർ മുറിയിൽ മാത്രമാണോ ഈ പ്രേതബാധയുള്ളത്? അതിൻ്റെ ഉത്തരമല്ല എന്നാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ശല്യമുള്ളത് ആ റൂമിലാണ്. എന്തുകൊണ്ടാണ് ആ റൂമിലും ആ ഫ്ലോറിലും മാത്രം ഇത്രയേറെ അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത്? അപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു ചരിത്രം കാണേണ്ടതല്ലേ? നിശ്ചയമായിട്ടുമുണ്ട്. ഇനി നമ്മൾ കാണുവാനായിട്ട് പോകുന്നത് ആ ചരിത്രമാണ്. ഹോട്ടൽ langham ഏറ്റവും കൂടുതൽ പ്രശസ്തമായിട്ടുള്ളൊരു കാലമുണ്ട്. ആ കാലം ഇതാണ്, വേൾഡ് വാർ ടുവിൻ്റെ സമയം. ആ സമയത്ത് langham ഹോട്ടൽ ഒരു മിലിറ്ററി ഹോസ്പിറ്റലാക്കി മാറ്റിയിരുന്നു. പോരാട്ടത്തിൽ പരിക്കേറ്റ പട്ടാളക്കാരെയും യുദ്ധത്തിൽ മുറിവേറ്റ ശത്രു തടവുകാരെയും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഇവിടേക്കാണ് കൊണ്ടുവന്നത്. ഇതൊരു വാർ ഹോസ്പിറ്റലാണ്. സ്വാഭാവികമായിട്ടും ധാരാളം മരണങ്ങൾ ഇവിടെ ഉണ്ടാവും. കൂടാതെ ഒരു കാര്യം പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതുണ്ട്. ഒരിക്കൽ യുദ്ധത്തിൽ തടവുകാരനായിട്ട് ഒരു ജർമ്മൻ പ്രഭുകുമാരനെ ഇവിടേക്ക് പിടിച്ചുകൊണ്ടുവന്നു. ഒരു ദിവസം അയാൾ മറ്റുള്ളവരുടെ കണ്ണ് വെട്ടിച്ച് ജനാല വഴി പുറത്തേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. പല താമസക്കാരും പറയുന്നത് അയാളുടെ പ്രേതവും ഈ ഹോട്ടലിന്റെ ഇടനാഴികൾ വഴി നടക്കാറുണ്ട് എന്നാണ്. ഇവിടെയുള്ള താമസക്കാരിൽ പലരും പ്രഭാതത്തിന് തൊട്ടു മുൻപുള്ള മണിക്കൂറുകളിൽ മിലിറ്ററി ക്രോപ്പ് ചെയ്ത തലയുള്ള ഒരാൾ ജനാല വഴി പുറത്തേക്ക് എടുത്തു ചാടുന്നത് കണ്ടിട്ടുണ്ട്. പഴയതിന്റെ ആവർത്തനം. ചിലർ പറയുന്നത് മറ്റൊരു കഥയാണ്. ആ ഹാൾ വഴി തനിയെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ചെവിയുടെ അടുത്തായിട്ട് ആരോ ഉച്ചത്തിൽ വായ്ക്കോട്ട വിടുന്ന ശബ്ദം കേൾക്കാം. അതൊരു പുരുഷന്റെ വായ്ക്കോട്ടയാണ്. എന്നാൽ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും അവിടെ കാണുവാനുണ്ടായിരിക്കില്ല. ഈ ഹോട്ടലിലെ മറ്റൊരു അതിഥിയാണ് ഗോസ്റ്റ് ബട്ട്ലർ. അതെ, ആ ഇടനാഴിയിലൂടെ ഒരു പാചകക്കാരൻ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത് പലരും കണ്ടിട്ടുണ്ട്. അയാൾ ഈ ഹോട്ടലിൽ ജോലി ചെയ്തയാളും വർഷങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ ആളുമാണ്. ഗസ്റ്റുകൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് അറിയുവാനായിട്ട് വരുന്നതായിരിക്കാം, ആർക്കറിയാം. സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ഈ ഹോട്ടൽ ആദ്യമായിട്ട് വാങ്ങിയത് ബി ബി സി ആണ്. നമ്മൾ ബി ബി സിയെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. B B C radio, B B C channel, അങ്ങനെ പലതും. അതേ കമ്പനി തന്നെ. ബി ബി സി ഈ ഹോട്ടൽ വാങ്ങിയ ശേഷം അതൊരു ഹോട്ടലായിട്ടല്ല മാറ്റിയത്. പുറത്തുനിന്നും ആരെയും അവിടേക്ക് അലോ ചെയ്തില്ല. അവരുടെ ജീവനക്കാർക്ക് താമസിക്കുവാനാണ് അതവർ ഉപയോഗിച്ചത്. ഈ ഹോട്ടലിലേക്ക് ഈ ചാനലിലെ ജോലിക്കാർ വരും, താമസിക്കും, പിന്നെ അവരുടെ ജോലിക്ക് അടുത്ത ദിവസം പോവും, വീണ്ടും മടങ്ങി വരും.
ഇങ്ങനെ കുറേ വർഷങ്ങൾ മുൻപോട്ട് പോവുകയാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷക്കാലത്തോളം ആ ഹോട്ടലിൽ യാതൊരു പ്രേതബാധയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. അങ്ങനെ ഇരിക്കെ ഒരു സംഭവമുണ്ടായി. ബി ബി സിയിലെ ഒരു റേഡിയോ അനൗൺസറായിരുന്നു ജെയിംസ് അലക്സാണ്ടർ. അയാൾ താമസിച്ചു വന്നത് റൂം നമ്പർ മുന്നൂറ്റി മുപ്പത്തി മൂന്നിലായിരുന്നു. ഒരു ദിവസം രാത്രിയിൽ ജെയിംസ് അലക്സാണ്ടർ സുഖമായിട്ട് കിടന്നുറങ്ങുകയായിരുന്നു. പെട്ടെന്ന് ആരോ നിലവിളിക്കുന്നത് പോലെയുള്ളൊരു ശബ്ദം അയാൾ കേട്ടു. ആരോ ആരെയോ കൊല്ലുന്നത് പോലെ, പ്രാണഭയത്തോടെയുള്ള നിലവിളി പോലെ. ജെയിംസ് ഞെട്ടി എഴുന്നേറ്റു. ആദ്യം അയാൾ വിചാരിച്ചത് ഇത് വെറുമൊരു സ്വപ്നം മാത്രമായിരിക്കുമെന്നാണ്. എന്നാൽ കണ്ണു തുറന്ന് അയാൾ കണ്ട കാഴ്ച ഇതാണ്. നമ്മൾ മുൻപ് ആ ക്രിക്കറ്റ് താരങ്ങൾ കണ്ടതുപോലെയുള്ള ഒരു രൂപം അയാളുടെ മുൻപിൽ നിൽക്കുന്നു. അതിന് ഏകദേശം പതിനൊന്നടിയോളം ഉയരമുണ്ട്. കാൽമുട്ടിന് താഴേക്ക് ശൂന്യമാണ്. അടുത്ത നിമിഷം കൈകളും മുൻപോട്ട് നീട്ടിപ്പിടിച്ചുകൊണ്ട് ആ രൂപം ജെയിംസിന്റെ അടുത്തേക്ക് വന്നു. ഈ കാഴ്ച കണ്ട് ഭയന്നു പോയ അയാൾ മുറി വിട്ട് പുറത്തു ചാടി. എന്നിട്ട് തന്റെ തൊട്ടപ്പുറത്തെ റൂമിൽ കിടന്നുറങ്ങുകയായിരുന്ന കൂട്ടുകാരനെ വിളിച്ചു. അതിനുശേഷം അയാളെയും കൂട്ടിക്കൊണ്ട് റൂം നമ്പർ മുന്നൂറ്റി മുപ്പത്തി മൂന്നിന്റെ മുൻപിലെത്തി. ആ സമയത്ത് ആ കൂട്ടുകാരനും ആ കാഴ്ച കണ്ടു. അപ്പോഴേക്കും ആ രൂപം മറയുവാനായിട്ട് തുടങ്ങുകയായിരുന്നു. ഒരു മഞ്ഞിലെന്ന പോലെ അലിഞ്ഞലിഞ്ഞത് വായുവിൽ അപ്രത്യക്ഷമായി. അതിനുശേഷം ഒരിക്കലും ജെയിംസ് അലക്സാണ്ടർ ആ റൂമിൽ കിടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് റൂം നമ്പർ മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ മാത്രം ഇത്രമാത്രം അമാനുഷികമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്? അതേക്കുറിച്ച് ഇവർ അന്വേഷിച്ചു. അപ്പോൾ പുറത്തേക്ക് വന്നത് മറ്റൊരു കഥയാണ്. സെക്കൻഡ് വേൾഡ് വാർ നടക്കുന്നതിനും വർഷങ്ങൾക്ക് മുൻപാണ് അതുണ്ടായത്. വിക്ടോറിയൻ കാലഘട്ടത്തിൽ ഒരു ഡോക്ടർ തന്റെ ഭാര്യയും കൂട്ടി ആദ്യരാത്രി ആഘോഷിക്കുവാനായിട്ട് ഈ ഹോട്ടലിലേക്ക് വരികയാണ്. അവരന്ന് തങ്ങിയത് റൂം നമ്പർ മുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ്. ഈ കഥയ്ക്ക് രണ്ട് വേർഷനുണ്ട്. ചില സോഴ്സുകളിൽ കാണുന്നത് അവർ ഹണിമൂൺ ആഘോഷിക്കുവാനാണ് വന്നത് എന്നാണ്. എന്നാൽ വേറെ ചില സോഴ്സുകളിൽ കാണുന്നതാകട്ടെ ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുവാനാണ് വന്നത് എന്നാണ്. എന്തായാലും അവരവിടെ വന്നു എന്നത് സത്യമാണ്. ആ റൂമിൽ തങ്ങി എന്നത് സത്യമാണ്. എന്നാൽ അന്ന് രാത്രിയിൽ ഞെട്ടിക്കുന്നൊരു സംഭവമുണ്ടായി. ആ ഡോക്ടർ തൻ്റെ ഭാര്യയെ ദാരുണമായിട്ട് കൊലപ്പെടുത്തി. എന്നിട്ട് അയാൾ ആത്മഹത്യ ചെയ്തു. അതിനുശേഷമാണ് ആ റൂം പ്രേതബാധയുള്ള ഒന്നായിട്ട് മാറിയത്. മറ്റൊരു കഥ ഇതാണ്. നെപ്പോളിയൻ മൂന്നാമൻ തൻ്റെ അവസാന കാലഘട്ടം ഏറ്റവും കൂടുതൽ ചെലവഴിച്ചത് ഈ ഹോട്ടൽ ലാങ്ഹാമിലാണ്. അദ്ദേഹത്തിന് ഈ ഹോട്ടൽ വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവ് മരണശേഷവും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സന്ദർശിക്കുവാനായിട്ട് വരും. അദ്ദേഹം ആരെയും ഉപദ്രവിക്കില്ല എന്നാണ് ഹോട്ടൽ ജീവനക്കാർ പറയുന്നത്. നമ്മൾ തുടക്കത്തിൽ കണ്ടതുപോലെ ധാരാളം ഫേമസ് ആയിട്ടുള്ള വ്യക്തികൾ ഈ ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ട്. എലിസബത്ത് രാജ്ഞി, ഡയാന രാജകുമാരി. എന്നാൽ ഇവരാരും തന്നെ ഈ ഹോട്ടലിൽ പ്രേതബാധ ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളിപ്പോൾ നേരെ പോയിട്ട് ഹോട്ടൽ ലാങ്ഹാമിന്റെ വെബ്സൈറ്റിൽ കയറി റൂം നമ്പർ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം അവർ എഴുതി വെച്ചിട്ടുണ്ട്. റൂം നമ്പർ മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ യാതൊരു പ്രേതബാധയുമില്ല. ഇന്റർനെറ്റിൽ വരുന്ന വെറും കഥകൾ മാത്രമാണിത്. എന്നാൽ ഹോട്ടൽ മാനേജ്മെന്റിന്റെ ആ അവകാശവാദം നമുക്ക് അങ്ങനെ അങ്ങ് മുഖവിലേക്കെടുക്കുവാനായിട്ട് കഴിയുമോ? അതിന്റെ ഉത്തരം സംശയമുണ്ട് എന്നാണ്. കാരണം ഇവിടെ പ്രേതബാധ ഉണ്ടെന്നും അത് തങ്ങൾ അനുഭവിച്ചു എന്നും പറഞ്ഞിട്ടുള്ള ആളുകൾ സാധാരണക്കാരല്ല, ലോക പ്രശസ്തരായിട്ടുള്ള ക്രിക്കറ്റ് പ്ലെയേഴ്സാണ്. സ്റ്റുവർട്ട് ബ്രോഡ് ആവട്ടെ, ബെൻ സ്റ്റോക്ക് ആവട്ടെ, മൊയ്ൻ അലി ആവട്ടെ, Ms dhoni ആവട്ടെ, ഇവർ എല്ലാവരും ലോകം അറിയുന്ന ആളുകളാണ്. അവർക്ക് ഇങ്ങനെ ഒരു കുപ്രസിദ്ധി ഉണ്ടാക്കിയെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. വീഡിയോ അവസാനിപ്പിക്കും മുൻപായിട്ട് മറ്റൊരു ഇൻഫർമേഷൻ കൂടി പറയാം. യൂട്യൂബിൽ ഒരു ചാനലുണ്ട്, സാം ആൻഡ് കോൾബി. ഹോണ്ടഡ് എന്ന് പറയപ്പെടുന്ന നിരവധി സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ ഒരു രാത്രി സ്റ്റേ ചെയ്യുന്ന ഒരു ചാനലാണിത്. ഈ രണ്ട് യൂട്യൂബർമാരും ലാംഹാം ഹോട്ടലിൽ വന്നിട്ടുണ്ട്. റൂം നമ്പർ മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ താമസിച്ചിട്ടുമുണ്ട്. ആ വീഡിയോസ് യൂട്യൂബിൽ ഇപ്പോഴുമുണ്ട്. സാമിനും കോൾബിക്കും ആ മുറിയിൽ വെച്ചുണ്ടായ അനുഭവങ്ങൾ ഇതായിരുന്നു. രാത്രിയായപ്പോൾ അവരുടെ കട്ടിലുകൾ തനിയെ ചലിച്ചു. റൂമിന്റെ ടെമ്പറേച്ചറിൽ വലിയ മാറ്റങ്ങൾ വന്നു. കഥ അവസാനിപ്പിക്കും മുൻപായിട്ട് ഒരു കാര്യം കൂടി പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ കഥയുടെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. രസകരമായൊരു കഥയാണ്, രസകരമായിട്ട് നമുക്കതിനെ കാണാം. പക്ഷേ ഒരു കാര്യം മറക്കരുത്, സ്റ്റുവർട്ട് ബ്രോഡ് തനിക്കുണ്ടായ അനുഭവങ്ങൾ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. ബ്രിട്ടീഷ് ഡെയിലി, ലണ്ടൻ മെയിൽ തുടങ്ങിയ പത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന അച്ചടിച്ച് വന്നിട്ടുമുണ്ട്. നമുക്കൊരു പ്രേതവാരം അങ്ങ് ആഘോഷിച്ചാലോ? ഇനി വരുവാനായിട്ട് പോകുന്ന കഥ ഷെയ്ൻ വാട്സൺ ഉണ്ടായിട്ടുള്ള അനുഭവമാണ്. ആ കഥയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനും അതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അടുത്ത ദിവസം ആ കഥയിൽ വെച്ച് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.